ഹലോ ഗായ്സ്, ഇതാണ് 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 എന്താണ്?
ഫെരാറ പാർക്ക്.
ഹദീഖത്തു ഷലാൽ.
ഇത് ഇത് വെറും ഹദീഖ.
ഷലാൽ പാർക്കാണ്. അൽബാഹ്ല.
ഇത് വെറും ഹദീഖ.
ഇവിടെ ഒരു വാട്ടർഫാൾസ് ഉണ്ടെന്ന് വന്നതാണ്. സത്യത്തിൽ കാണുന്നില്ല, ഇനി വറ്റിപ്പോയതാണോ എന്താണെന്ന് അറിയില്ല. ഏതായാലും ഇവിടെ പ്രത്യേകത എത്രയോ വലിയ വലിയ പാർക്കുകൾ കേട്ടോ. No entry fee. Entry fee എന്ന സാധനം ഇല്ല. അത് എടുത്ത് പറഞ്ഞില്ല അല്ലേ? എൻട്രി ഫീ എന്ന സാധനം ഇല്ല ഇവിടെ. ആ പറഞ്ഞു, ഇനി പറയണ്ടല്ലോ, ഒറ്റ പ്രാവശ്യം പറയാനുള്ളൂ അല്ലേ? ഏടക്ക ഇതെന്താ കൗണ്ടറുകളാ? കഴിഞ്ഞോ?
ഇവിടെ ഒന്നുമില്ല. ഇവിടെ പാർക്ക് മാത്രം. അത് ഇവിടുന്ന് അങ്ങോട്ട് അടിക്കൊന്നുകൂടി ഇറങ്ങി പോകണം.
ആ ജസ്റ്റ് വെള്ളച്ചാട്ടത്തിന് വച്ചേക്കണേ.
ഒന്നുകൂടി കൊണ്ടുപോകണം.
നോക്കുക. ചായ കോഫി ഇത് വേണോ?
ഇവിടെ വിൽക്കാനും അനുമതി.
അതിലെ പെർമിഷൻ ഉണ്ടാവും.
അതൊക്കെ ഇതുമാതിരി ഷെഡ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളല്ലോ. ബാത്റൂമാ? ബാത്റൂമാ?
ആ ബാത്റൂം വാങ്ങണം. ഓപ്പൺ ബാത്റൂം ഉണ്ടാവോ?